അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ വോഡ്കയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട, ഇല്ല നാട്ടിലല്ല ഈ ലോകത്തിൽ തന്നെ ഏറ്റവും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒന്നോ ഒരു മദ്യങ്ങളിൽ ഒന്നാണ് വോഡ്ക എന്ന് പറയുന്നത്. അതും പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ലെമണിന്റെ ഫ്ലേവറുള്ള സാധനം. അപ്പൊ നമ്മളിന്ന് വീട്ടിലുണ്ടാക്കാൻ പോവാണ് ലെമണിന്റെ ഫ്ലേവറിലുള്ള വോഡ്ക. ഇതിന് ചില പാപ്പരാസികൾ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ളവര് ഇതിനെ ചാരായം, nadan vattu എന്നൊക്കെ പറയാറുണ്ട്. അതിന് ടേസ്റ്റിന് ആ ഒരു ടേസ്റ്റ് ആയിരിക്കും, നാടൻ ചാരായത്തിന്റെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നത് നാരങ്ങയുടെ ടേസ്റ്റിലുള്ള വോഡ്ക, അല്ലെങ്കിൽ അതിന് വേറെ പേരായിട്ട് ചാരായം എന്ന് വിളിക്കാവുന്നതാണ്. നമുക്ക് അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഈ പറഞ്ഞ ശർക്കരയാണ്. ഇത് നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഈ പൊടിച്ച ശർക്കരയാണ് ഈ പ്രാവശ്യം മേടിച്ചത്. രണ്ട് ശർക്കര നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഏത് തരത്തിലാണെങ്കിലും ശർക്കര കിട്ടിയാൽ മതി, യൂസ് ചെയ്യാം. മറ്റേതാണെങ്കിൽ കുറച്ച് വെള്ളത്തിലിട്ട് അലിയിച്ച് എടുക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് നമുക്ക് നേരിട്ടിടാം, അപ്പൊ കുഴപ്പമില്ല, അത്ര എളുപ്പമാണ് ഇത് ചെയ്യാൻ വേണ്ടി. അതുകൂടാതെ ഈസ്റ്റ്, ഈ രണ്ട് കാര്യങ്ങളാണ്. പിന്നെ നാരങ്ങയുടെ എസൻസ്, ഇത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. നാരങ്ങയുടെ എസൻസ് ആണ് നമുക്ക് വേണ്ടത്. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ കുപ്പി. ഈ കുപ്പിയിൽ ഞാൻ അതിനകത്ത് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ വാഷ് ഉണ്ടാക്കിയതിന്റെ അവസാന ഭാഗം ഞങ്ങൾ എടുക്കുന്നില്ല, അടുത്ത യൂസേജിന് വേണ്ടി ഈ പ്രാവശ്യം യൂസ് ചെയ്യാൻ വേണ്ടി വെക്കുവാണെന്ന് വെക്കുവാണ്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ, നോർമലി നമ്മുടെ ഒരു യൂറോപ്യൻ കൺട്രി ആയതുകൊണ്ട് ഇവിടുത്തെ ടെമ്പറേച്ചർ ഏകദേശം മൈനസ് പതിനഞ്ച് ടു ഇരുപത് ആയതുകൊണ്ടും നമുക്ക് വാഷ് ഉണ്ടാവാൻ വേണ്ടി ഏകദേശം പതിനഞ്ച് ടു ഇരുപത് ഇല്ലെങ്കിൽ മുപ്പത് ഇരുപത്തഞ്ച് ദിവസമൊക്കെ എടുക്കും. അപ്പൊ ഇത്രയും വാഷ്, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ വാഷ് ഇത്രയും ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ പെൻഡിങ് ഇതിനകത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിപ്പോ ഏകദേശം ഒരു നമ്മളിപ്പോ ഈ സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് അല്ലെങ്കിൽ ആറ് ദിവസത്തിനുള്ളിൽ നമ്മുടെ വാഷ് കറക്റ്റായിട്ടുള്ള സംഭവം റെഡി ആയിരിക്കും. അപ്പൊ അതിനു വേണ്ടിയാണ് ഞാനിത് കളയാതെ ഇത്രയും മാത്രം ബാക്കി വെച്ചിരുന്നത്. വേറെ സാധനങ്ങളൊന്നും ഇടുന്നില്ല, നമ്മൾ ഈ പറഞ്ഞ ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇടുന്നുള്ളൂ. അപ്പൊ നമുക്ക് അത് ഇടുന്നത് എങ്ങനെയാണെന്നോ അതിന്റെ കണക്ക് എങ്ങനെയാണെന്നോ നോക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഈസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ലയിപ്പിക്കാൻ വേണ്ടി വെക്കണം. അപ്പൊ നമ്മൾ ഈ തണുപ്പിച്ച് ആറിയ വെള്ളം ഞങ്ങൾ ഏകദേശം ഒരു നാല് ലിറ്റർ ലിറ്റർ കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയ ചൂടുണ്ടേ, ശരിക്കും ആറിയിട്ടില്ല. അപ്പൊ ഇതൊരു ഗ്ലാസ്സിലേക്ക് ഞാൻ ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഏകദേശം നാല് ലിറ്ററിന് ഒരു ഒന്നേകാ സ്പൂൺ, അതാണ് നമ്മുടെ കണക്ക്. ഇതിപ്പോൾ വലിയ സ്പൂണാണ്, അതുകൊണ്ട് ഒരു ഇത്തിരിയും കൂടി ഇടണുള്ളൂ.
സംഭവം കാണാൻ പറ്റുന്നുണ്ടോ? ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റത്തേക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ അടുത്തതായിട്ട് വേണ്ടത് ഏകദേശം നാല് ലിറ്ററിന് ഏകദേശം ഒരു കിലോ ശർക്കരയാണ്. ഇത് ഏകദേശം ഒന്നര കിലോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ശർക്കര ഒന്ന് വെള്ളത്തിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ശർക്കര വേണ്ട ശർക്കര ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ലിറ്റർ ഒരു കിലോ ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കരയുടെ നല്ല അടിപൊളി മണം തന്നെ ഉണ്ടോ? ഈ ശർക്കരയുടെ മറ്റേ കട്ടയായിട്ടുള്ള സാധനം മേടിക്കണ കാര്യമില്ല ഇതാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എത്ര പാടുപെട്ട് അത് ലയിപ്പിച്ച് സംഭവം റെഡിയായി. എന്ത് സിമ്പിൾ. എനിക്ക് തോന്നുന്നു ഇതാണ് കുറച്ചും കൂടെ, ഈ ശർക്കരയുടെ പൊടിയാണ് കുറച്ചും കൂടെ നല്ലത്. ഇത് ഒരു രണ്ട് സെക്കൻഡിനുള്ളിൽ സംഭവം കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ശർക്കരയുടെ മറ്റേ കട്ടയുള്ള സാധനം കൊണ്ടാണ് ഉണ്ടാക്കിയത്. അതൊക്കെ ഏകദേശം രണ്ടു മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ആയി കിട്ടിയത്, വെള്ളത്തിൽ ലയിച്ചത്. ഇത് ഭയങ്കര എളുപ്പമാണ്. നമുക്കിനി ഞാൻ ഒന്നും കൂടെ പറയുവാണ്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയ വാഷിന്റെ കുറച്ച് ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഏകദേശം അഞ്ച് ടു ആറ് ദിവസത്തിനുള്ളിൽ സംഭവം റെഡിയാവും. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ, അതും യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിൽ ഏകദേശം പതിനഞ്ച് ടു ഇരുപത് നിങ്ങളുടെ ടെമ്പറേച്ചർ അനുസരിച്ച് അനുസരിച്ച് ടൈം എടുക്കും. നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം. പോയി മദ്യമുണ്ടാക്കി വരും. ഇപ്പൊ നമ്മൾ ആദ്യമേ ശർക്കര ഇട്ടതിന് ശേഷം ദേ ബാക്കി വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ഏകദേശം മുക്കാൽ ഭാഗം ആവാറായി. അപ്പൊ നമ്മൾ ഏകദേശം ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ഈസ്റ്റും കൂടെ ഒഴിക്കുകയാണ്. അഞ്ച് മിനിറ്റിനുള്ളിൽ, അഞ്ച് മിനിറ്റ് എടുത്തില്ല, അഞ്ച് മിനിറ്റിനുള്ളിൽ സംഭവം റെഡിയായി. നമ്മുടെ വാഷ് റെഡിയായിരിക്കുകയാണ്. ഇത്രയും ഉള്ളൂ കാര്യം. ഇനി ഏകദേശം അഞ്ച് ടു ആറ് ദിവസം നമ്മൾ ഇതിനെ വെക്കുന്നു, തിരിച്ചെടുത്ത് വാറ്റുന്നു, മറ്റേ എസൻസ് ഒഴിക്കുന്നു, വോഡ്കയായിട്ട് കഴിക്കുന്നു. അപ്പൊ പലർക്കും വരുന്ന ഡൗട്ടാണ് ഇതെങ്ങനെ വാഷായി എന്ന് ഡൗട്ട്. ഇത് നോർമലാണ്, പ്രത്യേകിച്ച് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർ. അപ്പൊ നമുക്കത് ഈസ്റ്റ് ഇതിനകത്ത് ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരു തരത്തിലുള്ള തിളക്കണ, ഈ വെള്ളം തിളയ്ക്കൂലോ, വെള്ളം തിളയ്ക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരില്ലേ, അതുപോലെ ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങും. നമ്മുടെ ഓൾറെഡി വാഷ് ഇവിടെ ഉള്ളതുകൊണ്ട് ഇപ്പൊ ഇത് സ്റ്റാർട്ട് ചെയ്യും, ഇന്ന് തൊട്ട് അല്ലെങ്കിൽ നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. ആദ്യമായിട്ട് ഇടണമെങ്കിൽ ഏകദേശം മൂന്ന് ടു നാല് ദിവസം എടുക്കും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അതിങ്ങനെ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് നിൽക്കും. ഒരു രണ്ട് മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നിൽക്കും. അത് നിന്ന് കഴിയുമ്പോൾ നമുക്കിത് മനസ്സിലാവും. കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആ ടേസ്റ്റിന് നല്ല കയ്പ്, പാവയ്ക്കയുടെ കയ്പുണ്ടെങ്കിൽ സംഭവം അടിപൊളിയായിട്ട് റെഡിയായി. സാധനം എടുക്കുക, വാറ്റുക, അത്രേ ഉള്ളൂ. അഥവാ കുറച്ച് കയ്പ് കുറവാണെങ്കിൽ വെക്കുക, കുറച്ച് ദിവസം കൂടെ വെക്കുക, ക്ഷമ വേണം, കുറച്ച് ദിവസം കൂടെ വെക്കുക, അതിനുശേഷം എടുത്ത് വാറ്റുക, ഒരു കുഴപ്പമില്ല. അപ്പൊ നമ്മളിതിനെ വെക്കാൻ പോവാണ്. നമ്മളിതിനെ ജസ്റ്റ് ഒരു തുണി വെച്ചിട്ട് തുണി വെച്ചിട്ട് ഇതിനെ അങ്ങോട്ട് കെട്ടിയിട്ട് അങ്ങോട്ട് വെക്കാൻ പോവാണ്. പിന്നെ പ്രധാനമായിട്ട് നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസത്തിലൊരിക്കലൊക്കെ ഒന്നെടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അപ്പൊ അതായിരിക്കും നല്ലത്. പിന്നെ ഒരു ജസ്റ്റ് ഇങ്ങനെ ഒത്തിരി തണുപ്പൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് കൊണ്ട് വെക്കുക. അത് ഞാൻ പറയാൻ കാരണം ഈ യൂറോ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് ഭയങ്കര തണുപ്പായിരിക്കും. അപ്പൊ കബോർഡിൻ്റെ ഉള്ളിൽ തണുപ്പൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വെക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അങ്ങനെ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ പെട്ടെന്ന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് രണ്ട് ദിവസത്തിലൊരിക്കലോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഡെയിലി ഇളക്കാൻ തോന്നുവാണെങ്കിൽ ഡെയിലി ഇളക്കിക്കോ. ഇളക്കണനുസരിച്ച് പെട്ടെന്ന് കിട്ടാനുള്ള ചാൻസ് കൂടും. ഇളക്കില്ലേലും ഒരു കുഴപ്പമില്ല, കുറച്ച് താമസിക്കുന്നുള്ളൂ. അപ്പൊ ഇതിനകത്തേക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഇടണമെങ്കിൽ ഫ്രൂട്ട്സ് ഇടാം. പിന്നെ മറ്റേ പട്ട അതൊക്കെ ഇടണമെങ്കിൽ എന്താ പറയുക സ്റ്റാർ അതൊക്കെ ഇടണമെങ്കിൽ അതും ഇടാം. പക്ഷെ ഇത് പുളിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് എന്ന് വെച്ചാൽ ഇത് വാഷായി കഴിയുമ്പോൾ ഇതിന് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു കയ്പായിരിക്കും ഫുള്ള്. നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോ ഉണ്ട്, അതിനകത്ത് ഈ പറഞ്ഞ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ടിട്ടാണ് നമ്മൾ വാറ്റിയെടുത്തത്. ഈ വാഷ് ഉണ്ടായി കഴിയുമ്പോൾ അതിന് കയ്പ് മാത്രമായിരിക്കും, പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ പ്രാവശ്യം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് മറ്റേ ഇതിൻ്റെ വോഡ്ക്കയാണ്, നാരങ്ങയുടെ വോഡ്ക്കയാണ്, ഒരു ഹോം മെയ്ഡ് നാരങ്ങ വോഡ്ക്ക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഇടാത്തത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം. അപ്പൊ നിങ്ങൾക്ക് എസെൻസ് ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എസെൻസ് ചേർത്ത് വോഡ്ക്ക ഉണ്ടാക്കണമെങ്കിൽ ഇതൊന്നും ഇടാതെ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടൊരു സാധനം ഉണ്ടാക്കുക, വാറ്റുക. എസെൻസ് ഏതിന്റെ എസെൻസ് കിട്ടണേ, ഏതിന്റെ ഫ്ലേവറിൽ നിങ്ങൾക്ക് പേരക്കയുടെ വേണം, പേരക്കയുടെ മേടിക്കുക, വാറ്റിയിട്ട് അതിനകത്തേക്ക് ഇടുക. അപ്പൊ നമുക്കൊരു ആറ് ദിവസം കഴിഞ്ഞിട്ട് കാണാം. അപ്പോഴത്തേക്കും ബൈ.